ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമാണ്. അവരെ ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ എന്തായാലും എന്നെ വിട്ടു പോകത്തില്ല, അല്ലെങ്കിൽ ഞാൻ അഥവാ അശ്വിനെ വിട്ടു പോയി കഴിഞ്ഞാൽ, വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അത് തന്റെ ചേച്ചിയുടെ ജീവിതത്തെ തന്നെ ബാധിക്കും എന്ന് ശ്രുതി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അശ്വിന് എട്ടിന്റെ പണികൾ കൊടുക്കാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. മാത്രമല്ല, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. മാത്രമല്ല, ഇതിനൊപ്പം ശ്യാമിന് ഒരു തിരിച്ചടിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്യാം ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല അശ്വിന്റെ ഈ ഒരു തിരിച്ചടി. എന്തായാലും എന്താണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സന്തോഷ നിമിഷത്തിലൂടെയാണ് ശ്രുതി കടന്നു പോകുന്നത്. ഓരോ നിമിഷം കഴിയും തോറും അശ്വിനിട്ട് പണികൾ കൊടുക്കുകയും അവസാനം അശ്വിനെ തന്റെ വരുതിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ശ്രുതി ശ്രമിച്ചു. ആദ്യം തന്നെ അതിന് തുടക്കമായിട്ട് ഓരോ കാര്യങ്ങൾ, ഇപ്പൊ റൂം കൈയടക്കിയതും പിന്നെ ബെഡ് കൈയടക്കിയതും പിന്നെ ബാത്റൂം, അങ്ങനെ ഓരോ കാര്യങ്ങളും അശ്വിന്റെ അലമാരയിൽ പോലും ശ്രുതി ഒരു ഇടം കണ്ടുപിടിച്ചു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും തൻ്റെതായിട്ടുള്ള സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുകയാണ്. ഇനി എന്തായാലും അശ്വിൻ തന്നെ തന്നെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ തന്റെ ചേച്ചിയുടെ ജീവിതവും കൂടി കുറച്ചുകൂടി സുരക്ഷിതമാകത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ അശ്വിൻ ഭക്ഷണം കഴിക്കാതെ പോയത് കൊണ്ട് അഞ്ജലി പറഞ്ഞിട്ട് അശ്വിന് വേണ്ടിയിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഓഫീസിൽ പോയി. ഓഫീസിൽ പോയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടും കൂടി ശ്രുതി തന്റെ ജിലേബിയും അങ്ങനെ ഓരോ ആഹാരങ്ങൾ അവിടെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ആ ഒരു സ്റ്റാഫുകൾക്കെല്ലാം തന്നെ ശ്രുതി കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചപ്പോൾ, അതും ശ്രുതിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ജിലേബി കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തോന്നി. അത് നല്ല സ്വാദിഷ്ടമായ ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനിയും വേണം, അപ്പോൾ ഞങ്ങൾ ഇനി ഓർഡർ തരാം. ഈ ക്യാൻറ്റീനിൽ ഡെയിലി ഇതേപോലെ ഫുഡ് ഞങ്ങൾ പറയുന്ന ഓർഡർ അനുസരിച്ച് ഫുഡ് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള തുകയും തരാം. അപ്പോൾ അത് ശ്രുതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് അശ്വിന് വേണ്ടിയിട്ട് ചെയ്തതല്ല, അശ്വിൻ ഫോണിൽ സംസാരിച്ചതാണ്. ആ ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കടം മേടിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കണമെന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ കടക്കാരനായിട്ട് ഞാൻ നിൽക്കത്തില്ല എന്ന് അശ്വിൻ വെറുതെ ഫോണിൽ സംസാരിച്ചതാണ്. പക്ഷെ ശ്രുതിയുടെ വിചാരം അത് തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ആ ഹോളിയുടെ സമയത്ത് അശ്വിന്റെ കയ്യിൽ നിന്നും ശ്രുതി കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ഇപ്പോൾ തനിക്കാണെങ്കിൽ ഈ ജിലേബിയും സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് അറിയാവുന്നതാണ്, ഭക്ഷണം ഉണ്ടാക്കാനായിട്ടും അറിയാം. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ച് എനിക്ക് ഒരു വെറുതെ ടൈം പാസ് ആയിട്ട് ജോലിയും ചെയ്യാം, പിന്നെ അത്ര ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, എനിക്ക് പൈസയും കിട്ടും, അപ്പൊ അശ്വിന്റെ കടവും തീർക്കാം. അതിനു വേണ്ടിയിട്ടാണ് ശ്രുതി ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ അശ്വിന്റെ കമ്പനിയിലാവുമ്പോൾ, അതും അവിടുത്തെ ക്യാൻറ്റീനിലാവുമ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ കൊണ്ട് ഭക്ഷണം സപ്ലൈ ചെയ്തതാണ്. പക്ഷെ അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ അവർ ഓരോ ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് അശ്വിൻ വന്നു. എന്നിട്ട് കാര്യം തിരക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഞാൻ ജിലേബിയും സ്വീറ്റ്സ് ഒക്കെ കൊണ്ടു കൊടുത്തു, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവരിനി എനിക്ക് ഓർഡർ തരാമെന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ അത് എതിർത്തു. ഏയ് അതൊന്നും വേണ്ട, ഇവിടെ നിന്റെ നീയായിട്ട് ഇനി ഇവിടെ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ യാതൊരു കാര്യവുമില്ല എന്ന് അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷെ അത് ശ്രുതിക്ക് നല്ല വേദനയായിരുന്നു. തനിക്ക് എങ്ങനെയെങ്കിലും അശ്വിന്റെ കടം തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷെ ഇറങ്ങിപ്പോയിട്ടും അശ്വിന്റെ ആ വാക്കുകൾ കേൾക്കാനായിട്ട്, അശ്വിന്റെ തീരുമാനത്തിലൊത്ത് നിൽക്കാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. തനിക്കൊരു ലക്ഷ്യമുണ്ട്, താൻ വിചാരിച്ച കാര്യം നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി അശ്വിന്റെ വാക്കുകൾ പോലും വകവെക്കാതെ വീണ്ടും ഓർഡർ എടുത്ത് തുടങ്ങി. അപ്പോൾ ഒരുപാട് ഓർഡർ ശ്രുതിക്ക് വന്നു തുടങ്ങി. അതനുസരിച്ച് ശ്രുതി ഒരുപാട് ഓർഡർ സപ്ലൈ ചെയ്തു. അങ്ങനെ തനിക്ക് പൈസ കിട്ടി അശ്വിനെ കടം കൊടുത്ത് തീർക്കാമെന്നാണ് ശ്രുതിയുടെ ആഗ്രഹം. അതിനാരും എതിർത്തതുമില്ല. അശ്വിനാണെങ്കിൽ എതിർക്കാനായിട്ട് ശ്രമിച്ചിട്ട് അതൊട്ട് പറ്റിയതുമില്ല. പിന്നെ അഞ്ജലിയുടെ ആ ഒരു തീരുമാനവും അഞ്ജലിയുടെ ഇടപെടലും കൂടി ആയപ്പോൾ പിന്നെ അശ്വിനൊന്നും മിണ്ടാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ശ്രുതി ഒരു പുതിയൊരു തുടക്കത്തിലോട്ട്, പുതിയൊരു ബിസിനസ്സിലോട്ട് കടന്നിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് അശ്വിൻ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അഞ്ജലിയെ ഒരുപാട് സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മുന്നിൽ അഞ്ജലി തന്റെ ജീവനാണ്, പ്രാണനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും അഞ്ജലി തന്റെ പ്രാണനോ ജീവനോ ഒന്നും അല്ല. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അഞ്ജലിയെ സ്നേഹിക്കുന്നില്ല, അഞ്ജലിയുടെ പണത്തെയാണ് സ്നേഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്യാമ സ്നേഹിക്കുന്നത് ശ്രുതിയെയാണ്. അത് അശ്വിൻ തിരിച്ചറിഞ്ഞു. അത്രത്തോളം തന്റെ ഭർത്താവ് അത്രത്തോളം പ്യുവറാണ്, ഒരു കളങ്കവും ഇല്ലാത്ത മനുഷ്യനാണെന്നൊക്കെ അഞ്ജലി വിചാരിക്കുമ്പോഴും തന്നെ ശ്യാമ് ചതിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് അഞ്ജലി ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ആ ഒരു അശ്വിൻ എങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അശ്വിൻ മനസ്സിലാക്കിയത്, അഞ്ജലി ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് ഒരു എല്ലാ മാസവും അഞ്ജലി ചേച്ചിയുടെ ജോയിന്റ് അക്കൗണ്ടിലോട്ട് എല്ലാ മാസവും ഒരു തുക അശ്വിൻ ഇട്ട് കൊടുക്കുമായിരുന്നു. അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുവാണെങ്കിൽ തന്നെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അത് അശ്വിന് മനസ്സിലായി, ഈ പണമാണ് ശ്യാം എടുത്തിട്ട് കളിക്കുന്നത് എന്ന് അശ്വിന് മനസ്സിലായി. അതുകൊണ്ട് അശ്വിൻ ശ്യാമിനിട്ട് ഒരു 8ന്റെ പണി കൊടുത്തു. ആ 8ന്റെ പണി ഇത് ഒരിക്കലും ശ്യാം വിചാരിച്ചു കാണത്തില്ല. ഇനി മുതൽ അഞ്ജലി ചേച്ചിയുടെ ജോയിന്റ് അക്കൗണ്ടിലോട്ട് പൈസ ഇടണ്ട എന്ന് ശ്യാമിനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ വിളിച്ചു പറഞ്ഞു ബാങ്കില്. അതിനുശേഷം നടന്നത് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു. അശ്വിൻ പോലും ഇങ്ങനെ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ അശ്വിൻ പോലും വിചാരിച്ചു കാണത്തില്ല ശ്യാമിന് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. അതുമാത്രമല്ല, എന്നേക്കുമായിട്ട് ശ്രുതിയുടെ ജീവിതത്തിൽ നിന്നും അശ്വിൻ നമ്മുടെ ശ്യാം ഒഴിഞ്ഞു പോകുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. മാത്രമല്ല, ശ്രുതിയുടെ നിരപരാധിത്വവും അശ്വിൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തൊക്കെയാണെങ്കിലും ഇനി എന്തായാലും ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങളാണ്, അവരുടെ പ്രണയ നിമിഷങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ.